കട്ടപ്പന നഗരസഭ ഇരുപത്തിയൊന്നാം വാർഡിൽ ഹരിതകർമ്മ സേന യഥാസമയം മാലിന്യം നീക്കുന്നില്ലെന്നും യൂസർ ഫീ ഇനത്തിൽ കൂടുതൽ തുക കൈപ്പറ്റുന്നതായും പരാതി. സംഭവത്തിൽ കട്ടപ്പന ഇരുപത് ഏക്കറിൽ വാടകയ്ക്ക് താമസിക്കുന്ന ഉപ്പുതറ വേലിക്കകത്ത് ഷിനു ഫിലിപ്പ് നഗരസഭാ സെക്രട്ടറിക്ക് പരാതി നൽകി.
അഞ്ചു മാസത്തിലൊരിക്കലാണ് വീടുകളിൽ നിന്ന് മാലിന്യം നീക്കുന്നത്. കൂടാതെ മുൻ മാസങ്ങളിലെ യൂസർ ഫീ ഒറ്റത്തവണയായി കൈപ്പറ്റുകയും ചെയ്യുന്നു. പണം നൽകാത്തവരെ സേനാ അംഗങ്ങൾ ഭീഷണിപ്പെടുത്തുന്നതായും പരാതിയിൽ പറയുന്നുണ്ട്. പല വീടുകളിൽ നിന്നും അഞ്ചു മാസമായി മാലിന്യം ശേഖരിച്ചിട്ടില്ല. പ്രതിമാസം അൻപത് രൂപ നിരക്കിൽ അറുന്നൂറ് രൂപ കൈപ്പറ്റേണ്ടതിനു പകരം ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച കുടിശ്ശികയാണെന്ന് പറഞ്ഞ അറുന്നൂറ് രൂപ ഒറ്റത്തവണയായി വാങ്ങുന്നു. എന്നാൽ യൂസർ ഫീ കളക്ഷൻ ബുക്കിൽ അൻപത് രൂപ എന്നു മാത്രമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരു വർഷം ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ നൽകിയവരുമുണ്ട്. കൂടാതെ വാടകയ്ക്ക് താമസിക്കുന്നവർക്ക് കളക്ഷൻ ബുക്ക് നൽകാതെ തുക കൈപ്പറ്റുന്നതായും പരാതിയിൽ പറയുന്നു.
ഞാൻ ആ അതിൻ്റെ അകത്ത് കുറെ ആൾക്കാർ സൈൻ ചെയ്തിട്ടുണ്ട്. ആ നാട്ടുകാരുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, അവിടെ ഇവർ ഹരിതകർമ്മസേനയുടെ ആൾക്കാർ ഒരു അവിടെ ഫലപ്രദമായിട്ട് അവിടെ കൈകാര്യം ചെയ്യുന്നില്ല. അവർ വരിക, അവർ പ്ലാസ്റ്റിക്, അതായത് മൂന്നും നാലും അഞ്ചും മാസം കൂടെയാണ് കടന്നു വരുന്നത്. കടന്നു വന്നിട്ട് ഈ വരാത്ത മാസത്തെ പൈസ മുൻകൂട്ടി ഇവർ ചോദിക്കുകയാണ്. അവർ വരാത്ത മാസത്തെ പൈസ ചോദിക്കുമ്പോൾ സാധാരണക്കാരായ അവിടുത്തെ സാധാരണ തൊഴിലാളികൾക്ക് പൈസ കൊടുക്കാൻ ഇല്ലാത്ത മൂലം അവരുടെ ഒന്നും ഇത് എടുക്കുന്നില്ല, അവരുടെ ഒന്നും മാലിന്യങ്ങൾ എടുക്കുന്നില്ല. എന്റെ വീട്ടിൽ തന്നെ അഞ്ചു മാസമായിട്ട് ഒരേ രീതിയിൽ മാലിന്യങ്ങൾ ഇരിക്കുകയാണ്. അതിൽ പതിമൂന്ന് കുടുംബങ്ങൾ അതിൽ ഒപ്പിട്ടിട്ടുണ്ട്. വെറും ഒരു മണിക്കൂർ കൊണ്ട് ഒപ്പിട്ടതാണ്. അവിടെ ഇറങ്ങിച്ചെന്ന് അവിടെ ആ വാർഡ് മുഴുവൻ താളം. ഞാൻ കറക്റ്റായിട്ട് അവിടുത്തെ വാർഡ് കൗൺസിലറെ ഞാൻ രണ്ട് പ്രാവശ്യം ഫോൺ വഴി ബന്ധപ്പെട്ടാണ്. അവരുടെ ഭാഗത്തുനിന്ന് ഒരു നിരുത്തരവാദപരമായ നടപടികളാണ് ഉണ്ടായിരിക്കുന്നത്. അവരതിനെ ആ അവരൊരു ഗ്യാങ്ങാണ്. അതിനെ അതിനുശേഷം അവരെ മൂന്ന് പ്രാവശ്യം ഞാൻ അവരെ വിളിച്ചതിന് ശേഷം ഇവിടുത്തെ മുനിസിപ്പൽ ഇവിടുത്തെ മുനിസിപ്പൽ സെക്രട്ടറിക്ക് ഞാനിത് പരാതി കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ മുപ്പതാം തീയതി ഞാൻ കൊടുത്ത പരാതിയാണ്. ഇതുവരെ ഒരു നടപടി എന്റെ പേരിലുണ്ട്. ഞാൻ ഇന്ന് മിനിയാ നടക്കാരെ വിളിച്ചു ചോദിച്ചു. ഇതുവരെ ഒരു പരാതിയും ഒരു പരിഹാരവും എന്റെ പേരിലുണ്ട്. അപ്പൊ ആറാമത്തെ മാസമായിട്ട് എന്റെ വീട്ടിൽ നിന്ന് എടുത്തിട്ടില്ല. ഇതേപോലെയാണ് ആ വാർഡിലുള്ള എല്ലാ സ്ഥലങ്ങളിലും എല്ലാ എല്ലാ വീടുകളിലും. ഞാൻ ജസ്റ്റ് ഉണ്ടായിരുന്ന പതിമൂന്ന് കുടുംബങ്ങളുടെ അവിടെ നിന്ന് ഇറങ്ങി അന്വേഷിച്ചാൽ എല്ലായിടത്തും അവസ്ഥ ഇതാണ്. വളരെ ശോചനീയമാണ്. അത് ഒരാളും ഞാൻ മുനിസിപ്പൽ സെക്രട്ടറി അടക്കം പരാതി കൊടുത്തിട്ടും ഒരു പരിഹാരം ഉണ്ടാകാത്തതുകൊണ്ടാണ് പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിൽ ഒരു പരിഹാരം തേടിയാണ് ഞാൻ എത്തിയിരിക്കുന്നത്.
വിവരം വാർഡ് കൗൺസിലറെ അറിയിച്ചെങ്കിലും നടപടിയുണ്ടായില്ല. നഗരസഭാ സെക്രട്ടറിക്ക് നൽകിയ പരാതി അവഗണിച്ചതായും ഹരിതകർമ്മ സേനക്കാർക്ക് ഒത്താശ നൽകുന്നതായും പരാതിയിൽ ആരോപിച്ചിട്ടുണ്ട്. വിഷയത്തിൽ അടിയന്തര നടപടിയുണ്ടായില്ലെങ്കിൽ സമരം ആരംഭിക്കുമെന്നും നാട്ടുകാർ പറയുന്നു.